ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായുള്ള പാർലമെൻറ്റിലെ ചർച്ച ഞാൻ നേരത്തെ പല വീഡിയോകളിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചിരുന്നതാണ്. ചില ആളുകളുടെ പ്രസംഗം ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വ്യത്യസ്തമായ ഒരു പ്രസംഗം തിരുച്ചി ശിവ എന്ന തമിഴ്നാട്ടിലുള്ള D M K M പിയുടേതാണ്. രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗം നിങ്ങളെ കേൾപ്പിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അദ്ദേഹം ഗംഭീരമായി പാർലമെൻ്ററി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് വലിയ അറിവുള്ള, ഉചിതമായി കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണെന്ന് നമ്മൾ പല പാർലമെൻറ്റ് രാജ്യസഭാ നടപടികളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ഭരണഘടനയിലെ ആഴത്തിലുള്ള അറിവ് കൂടി പ്രകടമാക്കുകയും നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ ഭരണഘടനയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നേരിടേണ്ടത് എന്ന വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് തിരുച്ചി ശിവ പ്രസംഗിച്ചത്.
The American Constitution was debated and drafted within four months, and the South African was within nine months. Whereas the Constituent Assembly of India, to draft the Constitution, sir, first the members were elected indirectly across the state, from the provincial states, from the princely states, and the provincial com- principal commissioners. It came to about three eighty-nine, and later after the partition it came down to two ninety-nine, and with that the Constituent Assembly started functioning.
ഭരണഘടനാ അസംബ്ലിയിലെ ചർച്ചകളിൽ നിറഞ്ഞു നിന്ന മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഒന്ന്, സമത്വം, ഇന്ത്യയിലെ മതേതര ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചുള്ള സങ്കല്പം, ഭാഷാ സ്വാതന്ത്ര്യം, വൈവിധ്യത്തിലൂന്നിയുള്ള ഭരണഘടനയിലെ നിർദ്ദേശങ്ങൾ എന്നിവയാണ് അദ്ദേഹം പ്രത്യേകമായി പറയുന്നത്. ഭരണകൂടം ഒരു പ്രത്യേക മതത്തിന് മാത്രമായി പരിഗണന നൽകാൻ പാടില്ല. ഭരണഘടന എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ പക്ഷേ അങ്ങനെയൊരു നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകുന്നത് എന്ന കടുത്ത വിമർശനം അദ്ദേഹം ആദ്യം തന്നെ ഉന്നയിച്ചു.
But how they are treated now? I would urge, sir, again the government, not an iota of apprehension should come in the minds of the linguistic and religious minority in this country. But it often happens. We have to see to that, sir.
സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെട്ടു. പാകിസ്ഥാൻ ജിന്നയുടെ നേതൃത്വത്തിലുള്ള ആവശ്യത്തിൻ്റെ തുടർച്ചയായി മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രത്യേക രാജ്യമായി. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മുസ്ലിങ്ങൾക്കെല്ലാം പാകിസ്ഥാനിലേക്ക് വരാം എന്ന് മുഹമ്മദ് അലി ജിന്ന ആഹ്വാനം ചെയ്തു. എന്നാൽ ഖായിദെ മില്ലത്ത് സാഹിബ് അടക്കമുള്ളവർ പറഞ്ഞു, ഇന്ത്യയിൽ ജീവിക്കുന്ന ഞങ്ങൾ ഇസ്ലാം വിശ്വാസികൾ ഇവിടെ ജീവിക്കും, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇന്ത്യ ഞങ്ങളുടെ രാജ്യമാണ്.
When Jinnah divided, wanted to have a separate nation for Muslims, and as I said, three eighty-nine members in the Constitution Assembly came down to two ninety-nine. Many, when he declared that whoever are Muslims, come with me to the Muslim nation. But including Quaid-e Millat Sahib, the Muslims who are now in this country said, yes, we are Islamic people, but India is our country.
പക്ഷെ എന്താണ് ഇന്ത്യയിൽ ഇന്ന് നടക്കുന്നത്? നാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ പലവിധ വിവേചനങ്ങൾ. എന്നാൽ ഇന്ന് കേന്ദ്രം സംസ്ഥാനങ്ങളോട് കാണിക്കുന്നത് ഇതുവരെ കാണാത്ത തരത്തിലുള്ള വിവേചനങ്ങളാണ്. പ്രാദേശിക വിവേചനം, റീജിയണൽ ഡിസ്ക്രിമിനേഷൻ ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. സ്റ്റെപ്പ് മദർ ആറ്റിറ്റ്യൂഡാണ് സംസ്ഥാനങ്ങളോട് കേന്ദ്രം കാണിക്കുന്നത്.
Stop this attitude of stepmotherly treatment, and I would urge again, respect all languages, respect all religions, respect all religions, and tax devolution is very, very important.
ഏഹ് സംസ്ഥാനങ്ങളുടെ മികവിനെ അപമാനിക്കുകയാണ്. തമിഴ്നാടാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇര. ഈ ചിറ്റമ്മ നയം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന സമീപനമായി ഇത് മാറും.
The, all the laws that have been enacted in the recent days by the B J P has either usurped the powers of the state or transgressed into the state's powers or minimizing, declining everything.
പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ലാംഗ്വേജ് പോളിസിയാണ്. തമിഴ്നാട് ഭാഷാ വൈവിധ്യത്തിൽ വിശ്വസിക്കുന്ന നാടാണ്. എന്നാൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം തമിഴ്നാടിനെ ഉൾപ്പെടെ ഏഹ്, ഇന്ത്യയിലെ വൈവിധ്യങ്ങളുടെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങളെ ആകെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ നടന്ന ഒരു ചർച്ചയും ഇത് സംബന്ധിച്ച് തിരുച്ചി ശിവ ചൂണ്ടിക്കാണിച്ചു.
But later, after the independence, the Constituent Assembly, they debated it, and a section of the members supported Hindi, and a section of the members supported uh, English. And when it came to equality, equal, Rajendra Prasad, Doctor Rajendra Prasad, who was then the chairman, cast his vote, and by that, Hindi became the official language.
India വൈവിധ്യങ്ങളുടെ നാടാണ്. മതം, ജാതി, സംസ്കാരം, ജീവിതം. എന്നാൽ നിങ്ങൾ വൺ നേഷൻ വൺ എലക്ഷൻ എന്നതാണ് അവസാനമിറക്കിയ പദ്ധതി. ഈ സർക്കാർ എല്ലാ പരിപാടികളും ഒന്നുകിൽ ഹിന്ദി അല്ലെങ്കിൽ സംസ്കൃതം എന്ന മട്ടിലേക്കാണ് എത്തിക്കുന്നത്.
It says that any bill or anything should be in English, the Constitution says. But who authorized you to name the nomenclature of every scheme that you bring or every bill you bring, either in Hindi or in Sanskrit? We enter into the parliament. Now that we are accustomed, we are spelling out, uh, pronouncing it, but we do not know the meaning. Makar Dwar. What is it? What is it? Wherever we go, wherever we go, we see only Sanskrit letters, we see only Hindi letters. See, India is a union of states, don't forget. Don't forget. In the eighth schedule of the Constitution, there are twenty-two languages, and all those languages should be respected. And no one language should dominate the other.
പാർലമെന്റിലേക്ക് നോക്കൂ, എവിടെ നോക്കിയാലും ഹിന്ദി, സംസ്കൃതം. നമുക്കതെല്ലാം മനസ്സിലാകണമെന്നുണ്ടോ? ഇന്ത്യ ഭാഷാ വൈവിധ്യങ്ങളുടെ നാടാണ്. എവിടെ നിന്നാണ് നമ്മൾ വരുന്നത് എന്നതിന് അനുസരിച്ചിട്ടുള്ള കാഴ്ചപ്പാട് ഭരണകൂടത്തിന് വേണം. എല്ലാ ഭാഷയെയും ബഹുമാനിക്കണം. ഒരു പ്രത്യേക ഭാഷയ്ക്ക് മേധാവിത്വം കൽപ്പിക്കരുത്. പിന്നീട് തിരുച്ചി ശിവ തമിഴിൻ്റെ മേന്മയും വിശദീകരിച്ചു.
Why you are uh, This, uh, showing this partiality? Why you are treating us like that? This stepmotherly attitude, that's what I said in my uh, outset itself. Not even an iota of apprehension should creep into the minds of the linguistic minorities and religious minorities. You are in power. You are in power. But you have to treat the whole of India as one in your out, outlook, not in names. You are imposing. That's what we say. We are not against one language, not to reject Hindi or any other language. Don't impose that.
തമിഴും സംസ്കൃതവും പൗരാണികമായ ഭാഷയാണ്. പക്ഷെ സംസ്കൃതം ഇന്ന് സംസാര ഭാഷയല്ല, പുസ്തകങ്ങളിലാണ് ജീവിക്കുന്നത്. എന്നാൽ തമിഴിന് സമ്പന്നമായ ചരിത്രമുണ്ട്. പക്ഷേ തമിഴിനോട് സ്റ്റെപ്പ് മദർ ആറ്റിറ്റ്യൂഡ് ഭാഷ എന്ന നിലയിലും കാണിക്കുകയാണ്. നിങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് ഹിന്ദി. തമിഴ്നാട്ടിൽ തമിഴും ഇംഗ്ലീഷുമാണ് വ്യാപകമായി ഔദ്യോഗികമായി ഉപയോഗിക്കപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഹിന്ദി പഠിച്ചിറങ്ങുന്ന കുട്ടികളുള്ളതും തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ തമിഴ് നമ്മുടെ ലാംഗ്വേജാണ്. ഭാഷാ വൈവിധ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഭാഷാ നയമാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടത്. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കത്തെ സമ്മതിക്കാനും കഴിയില്ല. സെക്യുലറിസവും ഫെഡറലിസവും ഈ ഭരണഘടനയുടെ മർമ്മപ്രധാനമായ പോയിന്റാണ്. അതാണ് നാം പിന്തുടരേണ്ടത്.
The Tamil is the ancient language in this world. It's the holy language. When you say Sanskrit and Tamil are ancient or they are classical languages, Sanskrit is not a spoken language. It's only in uh, books. It is in Vedas. Whereas Tamil has a rich history of literature, grammar and everything. And eight countries have Tamil as the official language.
ഒപ്പം തമിഴ്നാടിൻ്റെ ദേശസ്നേഹത്തെക്കുറിച്ചും കൺക്ലൂഷനിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
We are not against a language, we are not against a region, but you don't discriminate us. That's because we are lying in the last of India. It is not the last. Rather, India starts from the south only, from there, there only. Our language is rich. Our contribution to this country is rich. Whenever the integrity and the sovereignty of India was affected, it was D M K which has stood first to protect the nation. We had a slogan of separate Dravida Nadu. We gave it up only when the, during the Chinese aggression. During the Bangladesh war, it was D M K which contributed more than any other state to save the nation. So don't underestimate us.
തമിഴ്നാടിനോട് വിവേചനം കാണിക്കരുത് എന്നും ഭരണഘടന ചർച്ച ചെയ്യുന്ന വേളയിൽ ഈ വിവേചനം എന്ന് പറയുന്നത് ഭരണഘടനയോട് തന്നെയുള്ള വെല്ലുവിളിയാണ് എന്നും സമർത്ഥിക്കുകയാണ് തിരുച്ചി ശിവ ചെയ്യുന്നത്.
Tamil Nadu, which is performing very well in every, uh, for example, uh, in the higher education, the enrollment ratio overall in India is twenty-eight, whereas ours is fifty-two percent. So in every, every area, every sphere, the Tamil Nadu is doing very well, but we being victimized by the union government.
കൃത്യമായി സമകാലിക രാഷ്ട്രീയത്തെയും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകളെയും ഭരണഘടനയെ വെച്ചുകൊണ്ട് പ്രതിരോധിക്കുകയാണ് തിരുച്ചി ശിവ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.